കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മികച്ച അധ്യാപകന് ചെറുപുഴ സഹചാരി ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന നാലാമത് പി.ജെ.തോമസ് എൻഡോവ്മെൻ്റ് ലൈഫ് ടൈം അച്ചിവ്മെൻ്റ് അവാർഡ് പാലാവയൽ saint John's higher secondary school principal doctor മെൻ്റലിൻ മാത്യുവിന് തലശ്ശേരി അതിരൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റം സമ്മാനിച്ചു.
ഈ വിധത്തിലുള്ള ജീവിതത്തിലെ പ്രവർത്തനങ്ങളൊക്കെ പല പല ഉദാഹരണങ്ങളായിട്ട് അഡ്വക്കേറ്റ് നമ്മുടെ ഉദാഹരണ സഹിതം പല കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഗുരുക്കന്മാരുടെ സ്ഥാനം എന്താണെന്നും അവരുടെ മഹത്വം എന്താണെന്നും അവർ പ്രകാരമാണ് നമ്മളെ നമ്മളാക്കിയെന്നുള്ള കാര്യം എന്ന് പ്രത്യേകം അനുസരിച്ചു. അപ്പോഴങ്ങനെയുള്ള ആ ഗുരുക്കന്മാർ കൊടുക്കുന്ന അത് ആ ഗുരുക്കന്മാർ സ്വന്തം കാര്യം നോക്കാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു കാര്യമെല്ലാം നമ്മൾ മനോഹരമായിട്ടുള്ള ആ ചിന്തകളൊക്കെ അഡ്വക്കേറ്റ് നമ്മളോട് പങ്കുവെച്ചു. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഇപ്രകാരമുള്ള ഗുരുക്കൾ, ധാരാളം ഗുരുക്കന്മാർ, അധ്യാപകർ നമുക്കുണ്ടാകട്ടെ എന്നും അങ്ങനെ ആ ഗുരുക്കന്മാരുടെ വഴിയായിട്ട് അനേകർക്ക് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു നേട്ടം നേടുന്നതിന് സാധിക്കുവാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രസംഗം നല്ലതാണ്, എന്നാൽ പ്രസംഗം ഇതിൽ നിൽക്കുന്നില്ല. പ്രവൃത്തിയില്ലാത്ത പ്രസംഗത്തിന് വാക്കുകളുടെ യാതൊരു അർത്ഥവുമില്ല. പ്രസംഗിക്കാൻ പോകുന്ന നല്ല പ്രസംഗം കയ്യടി കിട്ടും, എന്നാൽ അതനുസരിച്ച് പ്രവൃത്തി വയ്ക്കുന്നില്ലെങ്കിൽ ആ പ്രസംഗത്തിനൊന്നും വലിയ വിലയില്ല.
മോട്ടിവേഷൻ സ്പീക്കർ എ.വി. വാമനകുമാർ അധ്യക്ഷത വഹിച്ചു. East Eleri panchayat president Joseph Mutholi, father Abraham Ponattu, Sahachari charitable trust chairman Sunil Njavalli, D P. Joseph, K V. Thomas, Sushama Sasikumar, Joji Joseph, Elizabeth Chandy, Sunny Asharipparambil, M C. Tomy, Jose Kutty Koottamakkal, Madhu Nadabrahma എന്നിവർ സംസാരിച്ചു.
തിരിച്ചു പോയിട്ട് പശുവിന് പുല്ലൊക്കെ കൊടുത്ത് വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള വരവായിരിക്കാം, ചിലപ്പോൾ കടകളിലോ മറ്റു സാധനം വാങ്ങാനായിരിക്കാം. ഏതായാലും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വീണ്ടും തൻ്റെ വീട്ടിൽ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും ടൗണിലേക്ക് കളിക്കളത്തിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. രാത്രി ഒരു 10:30-ക്കിടയ്ക്ക്, രാവിലെ 5:30-ക്കും രാത്രി 10:30-ക്കും ഇടയ്ക്ക് നിരവധി തവണ എൻ്റെ വീടിൻ്റെ 3 മീറ്റർ സമീപത്തുള്ള റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകും. ഒരു അധ്യാപകൻ എന്നതിലുപരി ശരിയായ ഒരു കൃഷിക്കാരൻ, ഒരു മൃഗസംരക്ഷണ പ്രവർത്തകൻ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ, അതിൻ്റെയും അപ്പുറം ഒരു സ്പോർട്സുകാരൻ, ഈ നിലകളിലെല്ലാം ഒരു സംഘാടകൻ, ഈ നിലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രിയ സുഹൃത്താണ് മെൽവിൻ സാർ.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ.
പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.